സ്വകാര്യ ബസ്സും കെഎസ്ആർടിസിയും തമ്മിൽ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. ഇത്തിക്കര ഓയൂർ റോഡിൽ കട്ടച്ചൽ ജംഗ്ഷനിൽ താഴ്ഭാഗത്തെ കൊടുംവളവിലാണ് കെഎസ്ആർടിസി ബസ്സും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചത്. ഇരു ബസ്സുകളിലുമായി 30-ഓളം പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ മീയണ്ണൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 6:30 മണിയോടെയായിരുന്നു സംഭവം. കൊല്ലത്ത് നിന്നും കുളത്തൂപ്പുഴയ്ക്ക് പോയ കെഎസ്ആർടിസി ഫാസ്റ്റും ഓയൂരിൽ നിന്നും ചാത്തന്നൂരിലേക്ക് പോയ ഉപാസന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
കട്ടച്ചൽ ജംഗ്ഷനു സമീപം ഓയൂരേക്ക് വരുന്ന റോഡിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തിന് സമീപമായിരുന്നു അപകടം. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഗീതാ പിള്ള, നന്ദന, ഗിരിജ, കാഞ്ചന, ഫസന, ഷൈനി, ദീപ, ശ്യാം, നിഷ, ഇന്ദിര, തുളസീധരൻ, സോഫിയ, വിജയൻ, നിതിൻ രാജ്, അനുദാസ്, അൽത്താഫ്, അനീഷ് ചന്ദ്രൻ, സുധി, ഗീതു, ഗീത, അമ്പിളി, ഹസീന, ദീപു, ശ്രീജ, ശ്രുതി എന്നിവർക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ മൂന്ന് പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഈ ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. പൂയപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.